പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വാങ്മയം ഭാഷാ പ്രതിഭാ പരീക്ഷ 2022-23 UP വിഭാഗത്തിൽ ഉപജില്ലാ തലത്തിൽ ചോദിച്ച ചില ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെ പ്രവർത്തനം, ഒരു പുറത്തിൽ കവിയാതെ ആസ്വാദനക്കുറിപ്പ് എഴുതുക. ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് ഒന്നാമത്തെ ചോദ്യം. എങ്ങനെയാണ് ആസ്വാദനക്കുറിപ്പ് എഴുതേണ്ടതെന്ന് ടീച്ചർ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്ത കുട്ടികൾ അത് കണ്ടു നോക്കുക. വരികൾ വായിച്ചു തരാം. അത്തച്ചമയം. പഞ്ചാംഗം നോക്കുന്നതെന്തിനാണമ്മേ, ഓണമെന്നാണെന്നറിയുവാൻ തന്നെ, മറ്റന്നാളത്ത ചമയമാണത്രേ, ഞാനെൻ്റെ വീടും ചമച്ചൊരുക്കട്ടെ, കാളനും ഓലനും വയ്ക്കയും വേണ്ടേ, കാളനും ഓലനും വയ്ക്കലും വേണം, ചേനയും കായും വറുക്കലും വേണ്ടേ, ചേനയും കായും വറുക്കലും വേണം, പാട്ടുകൾ പാടിക്കളിക്കലും വേണ്ടേ, അക്കാര്യം മാത്രം നീ ഓർക്കണം മോളെ, അമ്മയ്ക്ക് ജോലിയെ വേണ്ടുവെന്നായോ, തണ്ടല്ലു നിർത്തിക്കിടക്കയും വേണം. അക്കിത്തത്തിൻ്റെ പ്രധാനപ്പെട്ട കവിതയായ അത്തച്ചമയത്തിലെ വരികളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇതിൻ്റെ ബേസിലാണ് കുട്ടികൾ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. ഇതിനുവേണ്ടി ചില സൂചകങ്ങൾ അവിടെ തന്നിട്ടുണ്ട്. ഓണാഘോഷങ്ങളുടെ തിരക്കുകൾക്കപ്പുറം ഈ കവിത ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? കവിതയിലെ അവസാനത്തെ 4 വരികളുടെ പ്രാധാന്യം, അമ്മയുടെയും കുട്ടിയുടെയും വ്യത്യസ്ത ചിന്തകൾ തുടങ്ങിയ സൂചകങ്ങൾ കൂടി പരിഗണിച്ചാവണം അത്തച്ചമയം എന്ന കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ. ആസ്വാദനക്കുറിപ്പിൻ്റെ കാര്യങ്ങളൊക്കെയും ഒരു വീഡിയോയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കുട്ടികളത് കണ്ടു നോക്കുക. രണ്ടാമത്തെ ആക്ടിവിറ്റി, ഇവിടെ ഒരു കാർട്ടൂൺ വരച്ചിട്ടുണ്ട്. അതിൻ്റെ ബേസിൽ കുറച്ച് ചോദ്യങ്ങളാണ് ഉള്ളത്. ചോദ്യം ഇതാണ്: കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്, അതുവഴി കടന്നു പോകുന്ന വാഹനങ്ങളും ആളുകളും ശ്രദ്ധിച്ചു പോകണമെന്നൊരറിയിപ്പ് ഇംഗ്ലീഷിൽ കാണാം. ഈ കാർട്ടൂൺ നൽകുന്ന സന്ദേശം എന്താണ്? നിങ്ങൾക്കിതിനെക്കുറിച്ചെല്ലാം പറയാനുള്ളത് എന്താണ്? കുറിപ്പ് തയ്യാറാക്കുക. ഈ ചിത്രത്തിൻ്റെ ബേസിൽ കുട്ടികൾ എന്ത് ചെയ്യുക? കുറിപ്പ് തയ്യാറാക്കുക അല്ലേ? വാഹനങ്ങൾ, നിയമങ്ങളും കാര്യങ്ങളൊക്കെ കുട്ടികൾക്കറിയാം. അതൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക? നിങ്ങളൊരു കുറിപ്പ് തയ്യാറാക്കി വെക്കുക. പ്രവർത്തനം 3 നോക്കുക. ഒരു കൊച്ചു കഥയുടെ തുടക്കം ഇങ്ങനെയാണ്. ഒരു കുഞ്ഞിപ്പൂവ് സങ്കടപ്പെട്ടിരിക്കുന്നു. ഞാൻ ചോദിച്ചു, നീ എന്താ സങ്കടമായി ഇരിക്കുന്നത്? അവൾ പറഞ്ഞു, എന്നെയൊന്നും ആർക്കും വേണ്ട. അതെന്താ? ഈ കഥ പൂർത്തിയാക്കാമോ? കഥയ്ക്ക് ഒരു ഉചിതമായ തലക്കെട്ടും നൽകുക. കഥ എഴുതാൻ കുട്ടികൾക്കറിയാലോ, കുട്ടികളുടേതായ രീതിയിൽ കഥ എഴുതി പൂർത്തിയാക്കുക. പ്രവർത്തനം 4. ഖത്തറിൽ നടന്ന ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിൽ നിങ്ങളുടെ ഇഷ്ട ടീം ഏതായിരുന്നു? എന്തുകൊണ്ടാണ് ആ ടീമിനോട് ഇഷ്ടം തോന്നാൻ കാരണം? ടീമിൻ്റെ പ്രകടനം ആഗ്രഹിച്ചതുപോലെ ആയിരുന്നു?
മത്സരങ്ങൾ തുടങ്ങും മുമ്പ് ഒരു ടീമിനോട് തോന്നിയ ഇഷ്ടം മത്സരങ്ങൾ തുടർന്നപ്പോൾ മാറ്റേണ്ടി വന്നിട്ടുണ്ടോ? ഇക്കാര്യങ്ങളെല്ലാം ഫുട്ബോളിനെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്നതും ചേർത്ത് ഒരു ലേഖനം തയ്യാറാക്കൂ. നിങ്ങൾക്ക് ഫുട്ബോൾ ഇഷ്ടമല്ലെങ്കിൽ താല്പര്യമുള്ള മറ്റൊരു കായിക വിനോദത്തെക്കുറിച്ച് ലേഖനം തയ്യാറാക്കുമല്ലോ. ഫുട്ബോളിനെക്കുറിച്ചോ നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു കായിക വിനോദത്തെക്കുറിച്ചോ ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കുട്ടികൾ തയ്യാറാക്കുമല്ലോ. ഇത്രയും പ്രവർത്തനങ്ങളാണ് 2022-ലെ സബ് ജില്ലയിൽ ചോദിച്ച ചോദ്യങ്ങൾ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ ബൈ.